ഞാൻ നിന്നെ എൻ്റെ വലതുകരത്തെ, എൻ്റെ വിജയകരമായ വലതുകരത്തിലെ താങ്ങി നിർത്തും. എന്തുകൊണ്ടാണ്? നീ തോറ്റവനാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്. ഐസയ 43:10 ഇതാണ്, നീ തോറ്റവനാണെന്ന് എനിക്ക് തോന്നി. ജീവിതത്തിൽ തോറ്റുപോയവർ, ജോലിയില്ലാതെ തോറ്റുപോയവർ, വിവാഹം നടക്കാതെ തോറ്റുപോയവർ, കുഞ്ഞുങ്ങളില്ലാതെ തോറ്റുപോയവർ, പറമ്പില്ലാതെ തോറ്റുപോയവർ, മേൽക്ക് മേൽ പഠിച്ചിട്ട് പഠിച്ചിട്ടും തലയിൽ കയറാതെ തോറ്റുപോയവർ, ഓരോ രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് തോറ്റുപോയവർ, ഒരു ജീവിത പങ്കാളിയെ മനസ്സിലത്ത് കണ്ടാൽ തോറ്റുപോയവർ, ജീവിതത്തിലെല്ലാം തോറ്റുപോയവർ, ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്നും, അപ്പനിൽ നിന്നും, അമ്മയിൽ നിന്നും, മക്കളിൽ നിന്നോ ഒരു സ്നേഹവും സന്ധിപ്പും കിട്ടാൻ മേലെ തോറ്റുപോയവരുണ്ട്. ഈ തോറ്റുപോയവരെല്ലാം നോക്കിക്കൊണ്ടാണ് പറയണത്, എൻ്റെ ജയിച്ച ഒരു കരമുണ്ടെന്ന്, നിന്നെ മെനഞ്ഞ ഒരു കരമുണ്ട്. I will uphold you, ഞാൻ നിന്നെ താങ്ങിയെടുക്കും. In my victorious right hand, എൻ്റെ വിജയകരമായ വലത് കരത്തിൽ.